എടാ എളി, എനിക്ക് ഭയങ്കര വിഷമമുണ്ടടാ.
എന്താ പറ്റിയടാ?
എടാ എടാ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലേ,
ആ നമ്മളെ ചാനൽ ഫൺ വിത്ത് ഫാമിലി, അതിനെന്ത് പറ്റിയടാ?
എടാ അത് ഇപ്പൊ അങ്ങോട്ട് വ്യൂസും കൂടുന്നില്ല, അങ്ങനെ ക്ലിക്ക് ആവുന്നില്ല.
ഞാൻ നിനക്കൊരു സൂ- സൂത്രം കാണിച്ചു തരാം, വാ.
അമ്മേ.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പര
വരൂ മക്കളെ, വരൂ, അമ്മയുടെ അടുത്തേക്ക് വരൂ, നിങ്ങൾ കേറിയിരിക്കൂ. എന്താ മക്കളെ നിങ്ങളുടെ പ്രശ്നം? മുമ്പോട്ടിരിക്കൂ മകനെ. എന്താണ് മക്കളെ നിങ്ങളുടെ പ്രശ്നം?
അമ്മേ, നമ്മളെ യൂട്യൂബ് ചാനൽ ഇപ്പോ ഒരു സബ്സ്ക്രൈബേഴ്സും പോണില്ല, ലൈക്കും പോണില്ല, ഒന്നും പോണില്ല.
ഉം, നിങ്ങളുടെ ചാനലിന്റെ പേര് പറയൂ.
Fun with family.
അതെ.
ചാനലാണ് പ്രശ്നം.
അതെ.
ആ ചാനലിന്റെ ജനന നാൾ എന്നാണെന്ന് പറയൂ. ഒരു വിഷുദിനത്തിനല്ലേ?
അതെ.
അതെ അതെ.
ഉം, ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല്
ഉം, അതെ.
അതെ അമ്മേ.
ജന്മനാള് കിട്ടി. നിങ്ങളുടെ ചാനൽ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അതിന് പ്രതിവിധിയൊന്നായി ഞാൻ കാണുന്നുണ്ട്. ഉം, നിങ്ങളുടെ ചാനലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ അത് അവിടെ നിലച്ചില്ലേ?
അതെ അമ്മേ. അതെ.
അതെ.
ഒരാഴ്ച കഴിഞ്ഞല്ലേ അത് വൺ കെ ആയത്?
അതെ അമ്മേ.
അതെ.
അതേ ദിവസം തന്നെ ഏതോ ഒരു തെണ്ടി അൺസബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായില്ലേ?
അതെ അമ്മേ.
അതെ അമ്മേ.
എന്നിട്ടോ വൺ കെ ആയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ അല്ലേ നിങ്ങൾക്ക് കൂടുന്നുള്ളൂ?
അതെ അമ്മേ.
അതെ അമ്മേ.
വ്യൂസും കുറവാണല്ലേ? ഇതിന് പ്രശ്നം തുടങ്ങുന്നത് തന്നെ നിങ്ങളുടെ കുടുംബക്കാരും നാട്ടുകാരുമാണ് ഇതിൽ പ്രശ്നം. അവരുടെ കണ്ണുകടിയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. കണ്ണുകടി കാരണം ഒരാള്, നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ചെയ്തതാണ് ഇതിനെല്ലാം പ്രശ്നമാകുന്നത്.
ഉം.
കൂടുപാത്രം, മുട്ടക്കൂടുപാത്രം.
ഏ?
മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കണമെന്ന് പറയുന്നത് പോലെ മുട്ടക്കൂടുപാത്രത്തിന് പ്രതിവിധിയായി ഒന്നേ ഉള്ളൂ, മുട്ട കൂടുപാത്രം തന്നെ. പരിചാരക,
എന്തമ്മ?
എടുത്തു എടുത്തുകൊണ്ട് വരൂ മകനെ.
വന്നമ്മ.
വന്നാലും വന്നാലും വേഗമാകട്ടെ.
ആകമ്മ ആകയാ ആകമ്മ ആകമ്മ ഓ ആകമ്മ.
ഒരുക്കങ്ങളെല്ലാം ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞോ മകനെ?
കഴിഞ്ഞു അമ്മ. ആ അമ്മ എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
നിന്നെ കൊണ്ടോ? ബ്യൂട്ടീഷ്യൻ എവിടെ മകനെ? ബ്യൂട്ടീഷ്യൻ ഇല്ലായിരുന്നോ?
ബ്യൂട്ടീഷ്യൻ കിട്ടിയില്ല അമ്മ. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തോളാം.
ഈ തെറ്റെന്നെ ആവർത്തിക്കല്ലേ.
ഇല്ല അമ്മ, ഒരിക്കലും ഇല്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതി മാക്സിമം ചെയ്തോളാം.
അല്ല, നിന്റെ ചെവിയിൽ എന്താ മകനെ?
അമ്മയുടെ ഭക്തിഗാനങ്ങളാണമ്മ.
ഉം, മകനെ, നീ എന്റെ സ്നേഹിതനായ പരിചാരകനാണ്. ചെല്ലൂ.
ശരി.
അപ്പോ ഈ മുട്ടയാണ് എല്ലാത്തിനുമുള്ള നിങ്ങളുടെ ഐശ്വര്യം. ഈ മുട്ട നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ മുട്ട നിങ്ങൾ കൊണ്ടുപോകണം. കൊണ്ടുപോയി നിങ്ങൾ കൊണ്ടുപോയി രാത്രി പന്ത്രണ്ട് മണിക്ക് ആരും കാണാതെ, നിങ്ങൾ രണ്ടുപേരും മാത്രമേ അറിയാവൂ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഇതിനെ കുഴിച്ചിടണം.
നന്ദിയുണ്ടമ്മേ. ആ അമ്മേ, എൻ്റെ വീട്ടിൽ ഒന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ കടയ്ക്ക ജംഗ്ഷനാണ്.
ജംഗ്ഷനാണ്.
അവിടെ പോയി അവിടെ കുറേ ആൾക്കാരും ഉണ്ട്.
ഓ, ഞാൻ പറഞ്ഞതിലൊരു തെറ്റുണ്ടല്ലേ? ഞാൻ അധികം വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല. നിങ്ങൾക്കതൊന്ന് മാറ്റിക്കൂടെ? ഒരു കിലോമീറ്റർ നിങ്ങൾ ഒരു മീറ്ററായി കൺവേർട്ട് ചെയ്യണം.
ക്ഷമിക്കണം അമ്മേ, ക്ഷമിക്കണം അമ്മേ.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മീറ്റർ മാറിയാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഉടനെ തന്നെ ഇതിന്റെ ഐശ്വര്യം കാരണം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു സിൽവർ പ്ലേ ബട്ടണുമായി എൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ ഞാൻ വേറൊരു പ്രതിവിധി ചെയ്യും, നിങ്ങളെ കൂടുതൽ വൈറലാക്കും. മക്കളെ, നിങ്ങളെ ഞാൻ അനുശ അനുഗ്രഹിക്കുന്നു മക്കളെ. വേഗം ചെല്ലൂ മക്കളെ, വേഗം ചെല്ലൂ.
നന്ദിയുണ്ടമ്മേ, നന്ദിയുണ്ടമ്മേ,
നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
അമ്മ ധ്യാനത്തിൽ ഏർപ്പെടട്ടെ.
വളരെ നന്ദിയുണ്ട്, നന്ദിയുണ്ടമ്മേ.
ചെല്ലൂ മക്കളെ, ചെല്ലൂ.
ഞങ്ങൾ പോകട്ടെ.
ഫൺ വിത്ത് ഫാമിലി, വേഗം ഉയർന്നു വരൂ.
അമ്മേ ആഗമ്മ ആഗമ്മ ആഗമ്മ.